ദൈവ തിരുനാമത്തിന് മഹത്വമുണ്ടായിരിക്കട്ടെ. നമ്മുടെ ഹൃദയത്തിലെ ആഗ്രഹങ്ങളെ സാധിപ്പിക്കുന്ന ദൈവം. സങ്കീർത്തനങ്ങൾ 145:19 വാക്യം, തൻ്റെ ഭക്തന്മാരുടെ ആഗ്രഹം അവൻ സാധിപ്പിക്കും, അവരുടെ നിലവിളി കേട്ട് അവരെ രക്ഷിക്കും. തൻ്റെ ഭക്തന്മാരുടെ ആഗ്രഹം അവൻ സാധിപ്പിക്കും, അവരുടെ നിലവിളി കേട്ട് അവരെ രക്ഷിക്കും. ദൈവം തൻ്റെ ഭക്തന്മാരുടെ ആഗ്രഹങ്ങളെ സാധിപ്പിക്കുന്നതായ ദൈവമാണ്. അവരുടെ നിലവിളികളെ കേട്ട് അതിനോട് പ്രതികരിക്കുന്നതായ ദൈവം ആകുന്നു. സങ്കീർത്തനം 20:4, നിന്റെ ഹൃദയത്തിലെ ആഗ്രഹം അവൻ നിനക്ക് നൽകട്ടെ, നിന്റെ താല്പര്യമൊക്കെയും നിവർത്തിക്കട്ടെ. നിന്റെ ഹൃദയത്തിലെ ആഗ്രഹം അവൻ നിനക്ക് നൽകട്ടെ, നിന്റെ താല്പര്യമൊക്കെയും നിവർത്തിക്കട്ടെ. നമ്മുടെ ആഗ്രഹങ്ങൾ, നമ്മുടെ ആവശ്യങ്ങൾ ദൈവം നിവർത്തിച്ചു തരുമെന്നാണ് പരിശുദ്ധമായ വചനം നമ്മളെ പഠിപ്പിക്കുന്നത്. സങ്കീർത്തനം 21:2 വാക്യം വായിക്കുമ്പോഴോട് പറയുന്നു, അവൻ്റെ ഹൃദയത്തിലെ ആഗ്രഹം നീ അവന് നൽകി, അവൻ്റെ അധരങ്ങളുടെ യാചന നിഷേധിച്ചതും ഇല്ല. അവൻ്റെ ഹൃദയത്തിലെ ആഗ്രഹം നീ അവന് നൽകി, അവൻ്റെ അധരങ്ങളുടെ യാചന നിഷേധിച്ചതും ഇല്ല എന്നുള്ളതാണ്. ഹൃദയത്തിലെ ആഗ്രഹങ്ങളെ സാധിപ്പിക്കുന്നതായ ഒരു ദൈവം, അധരങ്ങളുടെ യാചന നിഷേധിക്കാത്തതായ ഒരു ദൈവം. സങ്കീർത്തനം 34:10, ബാലസിംഹങ്ങൾ ഇരകിട്ടാതെ വിശന്നിരിക്കും, യഹോവയെ അന്വേഷിക്കുന്നവർക്കോ ഒരു നന്മയ്ക്കും കുറവില്ല. ബാലസിംഹങ്ങളും ഇരകിട്ടാതെ വിശന്നിരിക്കും, യഹോവയെ അന്വേഷിക്കുന്നവർക്കോ ഒരു നന്മയ്ക്കും കുറവില്ല എന്നുള്ളതാണ്. വിശുദ്ധ മർക്കോസ് എഴുതിയ സുവിശേഷം 10-ാം അധ്യായം 51-ാം വാക്യം വായിക്കുമ്പോൾ പറയുന്നു, യേശു അവനോട്, ഞാൻ നിനക്ക് എന്ത് ചെയ്തു തരണമെന്ന് നീ ഇച്ഛിക്കുന്നു എന്ന് ചോദിച്ചതിന്, റബ്ബുനി, എനിക്ക് കാഴ്ച പ്രാപിക്കണമെന്ന് കുരുടൻ അവനോട് പറഞ്ഞു. യേശു അവനോട്, ഞാൻ നിനക്ക് എന്ത് ചെയ്തു തരണമെന്ന് നീ ഇച്ഛിക്കുന്നു എന്ന് ചോദിച്ചതിന്, റബ്ബുനി, എനിക്ക് കാഴ്ച പ്രാപിക്കണമെന്ന് കുരുടൻ അവനോട് പറഞ്ഞു. തിമായിയുടെ മകനായ ബർത്തിമായി യേശു യെരുശലേമിലേക്കുള്ള യാത്രയിൽ യെരിഹോവിലെത്തിയപ്പോൾ, ദാവീദ് പുത്ര യേശുവെ, എന്നോട് കരുണ തോന്നണമേ എന്ന് അത്യുച്ചത്തിൽ നിലവിളിച്ചു. മിണ്ടാതിരിപ്പാൻ പലരും അവനെ ശാസിച്ചിട്ടും അവൻ അത്യുച്ചത്തിൽ നിലവിളിച്ചു, ദാവീദ് പുത്ര യേശുവെ, എന്നോട് കരുണ തോന്നണമേ. യേശു അവിടെ നിന്നു, അവനെ വിളിപ്പീൻ എന്ന് പറഞ്ഞു. അവൻ തൻ്റെ പുതപ്പ് ഉപേക്ഷിച്ചിട്ട് യേശുവിൻ്റെ അടുക്കൽ വന്നു. ഞാൻ നിനക്ക് എന്ത് ചെയ്തു തരണമെന്ന് നീ ഇച്ഛിക്കുന്നെന്ന് ചോദിച്ചതിന്, റബ്ബുനി, എനിക്ക് കാഴ്ച പ്രാപിക്കണമെന്ന് കുരുടൻ അവനോട് പറഞ്ഞു.
യേശു ബർത്തിമായുടെ വിശ്വാസം കണ്ടിട്ട് ബർത്തിമായോട് പറഞ്ഞു, പോകാൻ, നിന്റെ വിശ്വാസം നിന്നെ രക്ഷിച്ചിരിക്കുന്നു. യാത്രയിൽ അവനെ അനുഗമിച്ചു. വിശ്വാസം സൗഖ്യത്തിലേക്ക് നയിച്ചു. യേശുവിനോട് ചേർന്ന് യാത്ര ചെയ്തു എന്നുള്ളതാണ്. ഹൃദയത്തിലെ ആഗ്രഹം സാധിപ്പിക്കുന്നതായ ഒരു ദൈവം. ഇന്ന് ഏതെങ്കിലും തരത്തിലുള്ളതായ പ്രയാസങ്ങളാലും ദുഃഖങ്ങളാലും ഭാരങ്ങളാലും ജീവിക്കുന്ന വ്യക്തിയാണ് എങ്കിൽ ഈ വചനം നമ്മളോട് പറയുന്നത് നമ്മുടെ ഹൃദയത്തിലെ ആഗ്രഹങ്ങളെ സാധിപ്പിക്കുന്ന ഒരു ദൈവം ജീവിക്കുന്നു എന്നുള്ളതാണ്. ആ ദൈവത്തിന് അസാധ്യമായതൊന്നുമില്ല എന്നുള്ളതാണ്. അസാധ്യങ്ങളെ സാധ്യമാക്കുന്ന ദൈവം, നാം വിളിച്ചപേക്ഷിക്കുന്ന ദൈവം, ആ ദൈവത്തിന് നമ്മുടെ കാര്യങ്ങളെല്ലാം സാധിപ്പിച്ചു തരുവാൻ മതിയായ ദൈവമാണ്. വിശ്വാസത്തോടെ പ്രാർത്ഥിക്കുക. ദൈവം നമ്മളെ അനുഗ്രഹിക്കട്ടെ. കർത്താവായ യേശുമിശിഹായുടെ കൃപയും ദൈവത്തിൻ്റെ സ്നേഹവും പരിശുദ്ധ റൂഹായുടെ സംബന്ധവും സഹവാസവും വാഴ്വുകളും നമ്മോടെല്ലാവരോടും കൂടെ എല്ലാ നാളും ഉണ്ടായിരിക്കുമാറാകട്ടെ. ആമേൻ.